സൺഡേ കുളിസീനിട്ടിട്ടുണ്ട്, കണ്ടോളൂ. രാത്രി 8 മണിക്ക് ലൈവ് ഉണ്ട്. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. എൻ്റെ ക്ലാസ്സിൻ്റെ മുന്നിൽ എഴുതി വെച്ചത് CCTVയിൽ തെളിഞ്ഞിട്ട് അവനെ പ്രൊട്ടക്ട് ചെയ്യുന്നു.
ഇയാൾ എന്തൊക്കെയാ എഴുതി വെക്കുന്നത്?
അയാൾ എഴുതി.
എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും സ്കൂള്, കോളേജ് ഇങ്ങനെ പല സ്ഥലങ്ങളിൽ പഠിക്കാൻ പോയിട്ടുള്ള ആൾക്കാരാണ് നമ്മളിൽ ഓരോരുത്തരും. അപ്പോൾ നമുക്കെല്ലാവർക്കും അവിടെ പഠിപ്പിക്കുന്ന ഓരോ അധ്യാപകരുണ്ടാകും. ഈ അധ്യാപകരിൽ നിന്നും മോശം ഒരു അനുഭവം നമുക്കുണ്ടായിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരെ നമ്മൾ കാണാൻ പാടില്ലാത്ത രീതിയിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും? അയ്യേ ഇതുവരെ ഇങ്ങനെ ആയിരുന്നു, ഇങ്ങനത്തെ ആളായിരുന്നു എന്നുള്ളൊരു സാധനം നമുക്ക് പെട്ടെന്ന് തന്നെ ട്രിഗർ ചെയ്യും അല്ലേ? അതാണ് സാധാരണ സംഭവിക്കുന്നത്. എന്നാൽ നമുക്കൊരു വിഷയം സംസാരിക്കാം. വിഷയം വേറെ ഒന്നുമല്ല, ഒരു അധ്യാപിക എഞ്ചിനീയറിംഗ് കോളേജിൽ അധ്യാപികയായിട്ടുള്ള അവരാണ് അവർ. അപ്പൊ ആ അധ്യാപികയെതിരെ അവിടെ വർക്ക് ചെയ്യുന്ന ഒരു അധ്യാപകൻ ചുമരിൽ പോയിട്ട് എഴുതിയിട്ടിട്ടുണ്ട് ഇവരുടെ നഗ്ന വീഡിയോസും ഫോട്ടോസും സോഷ്യൽ മീഡിയയിലുണ്ട് എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഇവരുടെ മോശം വീഡിയോസ് ഉണ്ട് എന്നുള്ള രീതിയിൽ ചുമരിലൊക്കെ പോയി എഴുതിയിട്ട് അത് CCTVയിൽ പതിക്കുകയും CCTV വഴി ആരാണത് എഴുതിയെന്ന് തൂക്കുകയും ആ അധ്യാപകനെതിരെ കേസ് കൊടുക്കുകയും, എന്നാൽ കേസ് കൊടുത്തതിന് ശേഷം ഒന്നും ആകാതെ പോയൊരവസ്ഥ. ആ അവസ്ഥ കേട്ടപ്പോൾ എനിക്കും പരിതാപകരമായിട്ട് തോന്നി. കേസ് കൊടുത്തിട്ട് പോലും ആ അധ്യാപികയ്ക്ക് നീതി കിട്ടുന്നില്ലല്ലോ. ഇത്രയും മാന്യമായ, ഇത്രയും നല്ല സൽഗുണ സമ്പന്നയായ ഒരു അധ്യാപികയ്ക്ക് നീതി കിട്ടുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമമാണ് എനിക്ക് ആ ന്യൂസ് കണ്ടപ്പോൾ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും മറുനാടനിലാണ് സാധനം വന്നിട്ടുള്ളത്, നമുക്കൊന്ന് കണ്ടു നോക്കാം.
കണ്ണൂർ എൻജിനീയറിംഗ് കോളേജിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അധ്യാപികയ്ക്ക് നേരെ അവിടെ തന്നെ ജോലി ചെയ്യുന്ന മറ്റൊരു അധ്യാപകൻ നിരവധി കാലമായി ശല്യം ചെയ്യുന്നു, ലൈംഗിക അധിക്ഷേപം നടത്തുന്നു. ഇയാൾക്കെതിരെ കോളേജിൽ പരാതി നൽകിയിട്ടും ആ പരാതിക്കെതിരെ നടപടിയെടുക്കാനോ കൂടുതൽ കാര്യങ്ങളിലേക്ക് നീങ്ങുവാനോ കോളേജ് അധികൃതർ തയ്യാറായില്ല എന്നും പോലീസിന് പരാതി കൊടുത്തിട്ടും പോലീസ് പോലും കൃത്യമായി നിയമ നടപടി സ്വീകരിക്കുന്നില്ല എന്നുമുള്ള പരാതിയുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ് അവിടുത്തെ അധ്യാപിക. എവിടുന്നാണ് വരുന്നത്?
ഞാൻ കണ്ണൂർ ജില്ലയിൽ ആയിരുന്നു. ഞാൻ ജോലി ചെയ്യുന്നത് കണ്ണൂർ ധർമ്മശാല സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജ്. അപ്പം അവിടെ ഒരു സെക്ഷുവൽ ഹരാസ്മെൻറ്റുമായിട്ട് ഞാനൊരു പത്രസമ്മേളനം വിളിക്കാൻ വേണ്ടി പിന്നെ ഇന്നലെ രാത്രി പെട്ടെന്ന് KSRTCയിൽ താഴെ പേപ്പർ വിരിച്ച് കിടന്ന് ഇന്നിവിടെ എത്തി. ഞാൻ പത്രക്കാരെ കണ്ടു. അപ്പം എൻ്റെ മുഖം കാണിക്കുന്നതിനൊന്നും എനിക്ക് പ്രശ്നമില്ല. എന്താ കാരണം, ഇരയാണെങ്കിലും ഞാൻ പോരാടാൻ തീരുമാനിച്ചിട്ടാണ് ഉള്ളത്. പിന്നെ എൻ്റെ ഭാഗം ക്ലിയർ ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ വന്നത്. എൻ്റെ ഭാഗത്ത് തെറ്റില്ല. പിന്നെ മുഴുവൻ എവിഡൻസും എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരാൾ എൻ്റെ നഗ്ന വീഡിയോ ഉണ്ടെന്ന് എൻ്റെ ക്ലാസ്സിൻ്റെ മുന്നിൽ എഴുതി വെച്ചിട്ട് അവനെ കോളേജ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നു.
ആരാ അയാളതാ?
അയാളെ പേര് അജിത്ത് എ എന്നാണ്. അവനെതിരെ ഒരു നടപടിയും 2 മാസമായിട്ട് എടുത്തില്ല.
അദ്ദേഹം അധ്യാപകനാണോ?
അധ്യാപകനാണ്, എൻ്റെ അതേ പോസ്റ്റ്. പിന്നെ ഇയാൾ ചെയ്ത വേറൊരു കാര്യം, മദ്യപിച്ചിട്ട് ഡ്യൂട്ടി സമയത്ത് ക്ലാസ്സിൽ വരും. അപ്പം ഞാൻ വരാൻ പാടില്ല എന്ന് പറഞ്ഞതാണ് അയാളെ വൈരാഗ്യം. അപ്പം ഇയാൾ എന്നെ ഇൻസ്ട്രുമെൻ്റ് എടുത്ത് എറിയലും കോളേജെന്ന് ചോദിച്ച് എന്നെ മെൻ്റലി ഹരാസ്മെൻറ്റ് ചെയ്ത് ഞാൻ ഡിസംബർ 12-ന് പരാതി കൊടുക്കുന്നത്. ഈ നിമിഷം വരെ ഒന്നും ആയില്ല. എന്നിട്ട് ഞാൻ ഒരാഴ്ച മുന്നേ പ്രിൻസിപ്പാളെ ക്യാബിൽ കയറി പ്രശ്നമുണ്ടാക്കി. പ്രശ്നം എന്ന് പറഞ്ഞാൽ സാധാരണ നിലയിൽ എൻ്റെ പ്രതിഷേധം, സാറേ എനിക്ക് അയാളെ എന്നെ ദ്രോഹിച്ച ആളെ കൂടെ എനിക്ക് ജോലി ചെയ്യാൻ പ്രയാസമുണ്ട്, അയാളെ നിങ്ങൾ എന്തിനിങ്ങനെ സൈൻ ചെയ്യിക്കുന്നത്, എന്തിനാ ഇവിടെ വരുത്തുന്നതെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു നിങ്ങളെപ്പോലെ തന്നെയുള്ള ഒരു ഉദ്യോഗസ്ഥൻ അയാളും, എനിക്ക് സൈൻ ചെയ്യിക്കാൻ പറ്റൂല എന്നൊന്നും പറയാൻ പറ്റൂല എന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞു ഒന്നുകിൽ അയാൾ അല്ലെങ്കിൽ ഞാൻ.
അതായത് നിങ്ങൾ കോളേജിൽ പരാതി കൊടുത്തു, കോളേജ് ഒരു നടപടിയും സ്വീകരിക്കും.
ഇല്ല ഇല്ല ഇല്ല, നടപടി അവരെപ്പോഴും ഞാൻ ചോദിക്കുമ്പോൾ പറയുന്നത് പോലീസിലേക്ക് ഫോർവേഡ് ചെയ്തു, DTക്ക് ഫോർവേഡ് ചെയ്തു എന്ന്. DTന്ന് നടപടിയില്ല, പോലീസിൽ നിന്ന് നടപടിയില്ല. ഞാൻ കോളേജ് ഗേറ്റിന് 1.5 ദിവസം നിരാഹാരം ഇരുന്നിട്ടാണ് പിന്നെ FIR ഇട്ട് വാങ്ങിയത്. ഈ FIRൻ്റെ മേലെ അയാൾ ജാമ്യം എടുത്തു. അയാൾ ഇപ്പോഴത്തെ പൊസിഷൻ എന്താണെന്നറിയില്ല. ഞാൻ വിളിക്കുമ്പോൾ തളിപ്പറമ്പ് പോലീസ് പറയുന്നത് അയാൾ മെഡിക്കൽ ലീവാണ്. നാരി അന്വേഷണ ഉദ്യോഗസ്ഥൻ. പിന്നെ DTന്ന് ഒരു നടപടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ പ്രിൻസിപ്പാളോട് പ്രതിഷേധിച്ചപ്പോൾ അയാൾക്ക് സസ്പെൻഷൻ ഓർഡർ അടിച്ചു. അതേ സെക്കൻഡിൽ തൊട്ടടുത്ത ഫയൽ നമ്പർ ഇട്ടിട്ട് എനിക്ക് പിന്നെ ട്രാൻസ്ഫർ അടിച്ചു. കോഴിക്കോട്, അതായത് വൺ സൈഡ് 140 കിലോമീറ്റർ.
എടേ, ഞാൻ ആലോചിക്കുന്ന അതൊന്നുമല്ലടേ, ഈ ഒരു അധ്യാപികയ്ക്ക് ഇത്രയും ചൂഷണങ്ങൾ നേരിടേണ്ടി വന്നു പോയല്ലോ. ഇവര് ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഒരു തെറ്റും ചെയ്യാതെ തന്നെ ഇവരുടെ പേരും കാര്യങ്ങളും മോശമായ രീതിയിൽ പ്രസന്റ് ചെയ്തും കൊണ്ട് ഇവരുടെ അതേ പൊസിഷനിലുള്ള മറ്റൊരു അധ്യാപകൻ അവിടെ ചുവരിലേക്ക് എഴുതി വെക്കുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കണ്ണൂരാണ് സംഭവം നടന്നിട്ടുള്ളത്. ഇത്രയും ഒരു സംഭവം നടന്നിട്ടും അവിടെയുള്ള പ്രിൻസിപ്പൽ ഒരു കാര്യവും നോക്കുന്നില്ല, അല്ലെങ്കിൽ മറ്റാരും തിരിഞ്ഞു നോക്കുന്നില്ല, ആരും ഇത് മൈൻഡ് ചെയ്യുന്നില്ല, ഒരു പട്ടിക്കുഞ്ഞു പോലും തിരിഞ്ഞു നോക്കുന്നില്ല. അറ്റ്ലാസ്റ്റ് ഗതികെട്ട് ഗതികെട്ട് അങ്ങേർക്ക് സസ്പെൻഷനും ഇവർക്ക് ട്രാൻസ്ഫറും കൊടുത്തു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാലും ഒരു അധ്യാപികയുടെ വളരെ മോശമായ ഒരു അനുഭവമാണ് എനിക്കിവിടെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇത്രയൊക്കെ സഫർ ചെയ്ത് ഇവർ ഇത്രയൊക്കെ സഫർ ചെയ്യാൻ മാത്രം ഇവരെന്ത് തെറ്റാ ചെയ്തത്? ഒരു തെറ്റും ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല അല്ലേ? നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. എന്തെങ്കിലും ആർക്കെങ്കിലും അറിയാമെങ്കിലും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. അവർ ഇത്രയും നീതിക്ക് വേണ്ടിയിട്ട് പോരാടിയിട്ടും ഒരു പട്ടിക്കുഞ്ഞു പോലും അവിടെ മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ള കാര്യം കാണുമ്പോഴാണ് എനിക്ക് വളരെയധികം വിഷമം തോന്നുന്നത്. എന്നാലും ചേച്ചി പറയുന്ന ബാക്കി കേട്ടോക്കാം, സോറി അധ്യാപിക പറയുന്ന ബാക്കി കേട്ടോക്കാം.
ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. എൻ്റെ ക്ലാസ്സിൻ്റെ മുന്നിൽ എഴുതി വെച്ചത് CCTVയിൽ തെളിഞ്ഞിട്ട് അവനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു.
ഇയാൾ എന്തൊക്കെയാണ് എഴുതി വെക്കുന്നത്?
അയാൾ എഴുതിയത്, എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. അതെന്താന്ന് പറഞ്ഞാൽ ഈ 30 വർഷം ഒറ്റയ്ക്ക് ജീവിച്ചപ്പോൾ പല പകൽമാന്യന്മാരും കാണോ വരുവോ തരുവോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ബന്ധുക്കളായിക്കോട്ടെ, നേതാക്കന്മാരായിക്കോട്ടെ, നാട്ടുകാരായിക്കോട്ടെ. അത് മരിക്കുന്നതിന് മുന്നേ തുറന്ന് പറയാൻ വേണ്ടി തന്നെ തുടങ്ങിയ ചാനലാണ്. അതിൽ പിന്നോട്ടില്ല. അതാണ് ഇവരെ ചൊടിപ്പിച്ചത്. ഈ ചാനൽ നടത്തിക്കുന്നതിൻ്റെ പേരിലാണ് ഇങ്ങനെ ചുമരിന് ശ്രീലതയുടെ നഗ്ന വീഡിയോ 8 PM യൂട്യൂബിൽ നിന്ന് എഴുതി വെച്ചു. അപ്പം അത് CCTVയിൽ നോക്കിയപ്പോൾ ആളെ കിട്ടി, ഈ എന്നെ ആദ്യം ഉപദ്രവിച്ച ആളെന്നെ.
ഈ അധ്യാപകൻ എന്താ ഇത്ര വൈരാഗ്യം?
എന്നിട്ട് അയാൾ മദ്യപിച്ച് ക്ലാസ്സിൽ വരുമ്പം ഞാൻ പറ്റൂല, പ്രായമായ പെൺകുട്ടികൾ എഞ്ചിനീയറിംഗ് കോളേജാണ്, പ്രായമായ കുട്ടികൾ വരുന്ന സ്ഥലമാണ്, എൻ്റെ കസ്റ്റോഡിയൻഷിപ്പിലെ ലാബാണ്, ഇവിടെ പറ്റൂല. ഞാൻ സൗഹാർദ്ദത്തെ പറഞ്ഞു നോക്കി, ഇല്ല. പല പ്രാവശ്യം.
ശ്രീലത ടീച്ചർ ഈ അധ്യാപകൻ മദ്യപിച്ച് വരുന്നതിനെ ചൂണ്ടിക്കാണിച്ചത് കൊണ്ടാണ് തനിക്കെതിരെ ഇങ്ങനെ ഒരു ആരോപണം വച്ചിട്ടുള്ളത്. അതും യൂട്യൂബ് ചാനൽ ഉണ്ടെന്ന് പറഞ്ഞ് എടുത്തു പറഞ്ഞിട്ടാണ് ഈ സംഭവം ചെയ്തിട്ടുള്ളത്. യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് ഇത്ര വലിയ തെറ്റാണോ? ഇവിടെ ആർക്കും തുടങ്ങാം. അതൊരു സൈഡായിട്ടൊരു ഇൻകം അല്ലെങ്കിൽ ഒരു ഏണിങ്സ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ആ അധ്യാപകൻ എന്തിനാ കേടാണ്? ടീച്ചർ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങട്ടെ, അതിനിപ്പോൾ എന്താണ്? അല്ലെങ്കിലും ടീച്ചർ ഒറ്റപ്പെട്ട് ജീവിക്കുന്നു എന്നാണ് എനിക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഓരോ കാബാലികന്മാരും കാമക്കടുവകളും ടീച്ചറിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നുണ്ടാവും. പക്ഷേ എല്ലാം കഴിയുന്നതിന് മുൻപേ ടീച്ചറിന് ഇതെല്ലാം തുറന്നു പറയാനും പ്രതികരിക്കാനും വേണ്ടിയിട്ടാണ് ടീച്ചർ ആ ചാനൽ തുടങ്ങി വെച്ചിട്ടുണ്ടെന്ന് ടീച്ചർ പറഞ്ഞത്. ടീച്ചർ ഇത്രയും കാര്യമായിട്ട് പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ആ ചാനലിൽ വീഡിയോ ഒന്ന് രണ്ടെണ്ണം നോക്കി നോക്കാം. ഇത്രയും വിഷയം നടന്നിട്ടും ടീച്ചറിൻ്റെ ആ ഒരു അഭിപ്രായങ്ങളും കാര്യങ്ങളും തുറന്നു പറയാൻ വേണ്ടിയിട്ട് ടീച്ചർ ആ അനുഭവങ്ങൾ പറയാൻ വേണ്ടി ഒരു ചാനൽ തുടങ്ങി വെച്ചിട്ടുണ്ട്. ഈ ചാനലിനെ മോശമായി താഴ്ത്തിക്കെട്ടിക്കൊണ്ട് ഏത് അധ്യാപകനാണ് ഈ പരിപാടി കാണിച്ചത്? നാറെ പരിപാടിയല്ലേ? ഛേ, ടീച്ചറിന് നീതി വേണം. ശ്രീലത ടീച്ചറിന് നീതി വേണം. ശ്രീലത ടീച്ചറിന്റെ ചാനലിലെ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
സൺഡേ കുളിസീനിട്ടിട്ടുണ്ട്, കണ്ടോളൂ. രാത്രി 8 മണിക്ക് ലൈവ് ഉണ്ട്, കുളിസീനിട്ടിട്ടുണ്ട്. പിന്നെ ബാക്കി ചെടിക്ക് വെള്ളം ഒഴിച്ചിട്ട് അങ്ങ് അവസാനിപ്പിക്കും. എല്ലാ ടെറസൊന്നും എല്ലാ ആൾക്കാരും നോക്കുന്നുണ്ട്. അപ്പം നിങ്ങളും കണ്ടോളൂ, നിങ്ങളും കണ്ടോളൂ. Hi, good morning. എപ്പോഴും പുറത്തുനിന്നല്ലേ വീഡിയോ, ഇന്ന് പോവാൻ ഒരുങ്ങുന്ന വീഡിയോ ആണ്.
ഏതാടാ അധ്യാപകൻ ഇത്രയും മാന്യമായ രീതിയിൽ വീഡിയോ ചെയ്യുന്ന ടീച്ചറിനെ മോശമായി താഴ്ത്തിക്കെട്ടിക്കൊണ്ട് ഏതാടാ അധ്യാപകൻ? ഇത്രയും മാന്യമായ വീഡിയോ ചെയ്യുന്ന ടീച്ചറിനെ എന്തിനാടാ നീയൊക്കെ കുറ്റം പറഞ്ഞ്? പാവം ശ്രീലത ടീച്ചർ ഇതൊക്കെ കാണുന്നുണ്ടോ? നിങ്ങൾ കേൾക്കുന്നുണ്ടോ? നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ ആരാണ് ടീച്ചറിന് ഇത്രയും കുറ്റം പറഞ്ഞത്? വളരെ മാന്യമായ രീതിയിൽ ടീച്ചർ ഒരു കുളിസീനിട്ട് കുളിക്കാൻ പോകുന്നു, വെള്ളം എടുത്ത് ഓസം എടുത്ത് അടിച്ച് കാണിക്കുന്നു. ഇതിലെന്താണ് തെറ്റിരിക്കുന്നത്? വളരെ മോശമായി പോയില്ലേ? എന്തായാലും ടീച്ചർ ഇത്രയൊക്കെ ആയിട്ടും പക്ഷേ ടീച്ചർ പോരാടണം, അന്ത്യം വരെ പോരാടണം. പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കണം, ടീച്ചർ അവിടെ പോയിട്ട് പോരാടണം. ഒരു അധ്യാപികയ്ക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പാടില്ല, അപരാധങ്ങൾ വീഡിയോകൾ ഇടാൻ പാടില്ല. ഇതൊക്കെ നിയമപരമായി ടീച്ചർ ഒന്ന് എതിർക്കണം കേട്ടാ. കട്ടക്ക് എതിർത്ത് അധ്യാപകനെ പറ്റുമെങ്കിൽ ടീച്ചർ തൂക്കുകയറ് തന്നെ വാങ്ങിക്കൊടുക്കണം. അമ്മാതിരി അപരാധമല്ല അങ്ങേരെ കാണിച്ചു. ഇത്രയും മാന്യമായി വീഡിയോ ചെയ്യുന്ന ഒരു ടീച്ചറിനെ സപ്പോർട്ട് ചെയ്യാതെ അങ്ങേര് വന്നിട്ട് അപരാധം എഴുതി ചുവരിൽ വെച്ചെന്ന് അങ്ങേർക്കെതിരെ തക്കതായ നടപടി എടുക്കണം.
പക്ഷെ എൻ്റെ പൊന്നടാവേ, ടീച്ചർ ഇത്രയും മാന്യമായ വീഡിയോസാണ് ചെയ്തുകൊണ്ടിരുന്നത്. എന്താണ് ഈ വീഡിയോസിൽ കുഴപ്പം? ടീച്ചറിനുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ തുറന്നു പറയാൻ വേണ്ടിയിട്ടൊരു ചാനൽ തുടങ്ങിയെന്നാണ് ടീച്ചർ പറഞ്ഞത്. ചാനൽ കണ്ടല്ല, ചാനലിലെ വീഡിയോ കണ്ടല്ല. പാവം ശ്രീലത ടീച്ചർ. ശ്രീലത ടീച്ചറിനെ എല്ലാവരും തെറ്റിദ്ധരിച്ച്. എന്തിനാ നിങ്ങൾ ഇങ്ങനെയൊക്കെ ആ ടീച്ചറിനെ കാണുന്നത്? പാവം ടീച്ചർ, ഒരു തരത്തിലും ഉപദ്രവിക്കാതെ മാന്യമായി എന്തൊക്കെ ചെടിക്ക് വെള്ളം അടിക്കണമല്ലോ കുളിസീനൊക്കെ കാണിച്ചു പോയ ടീച്ചറിനെ അധ്യാപകനായിട്ടുള്ളൊരു വ്യക്തി പോയിട്ട് മോശം അല്ലേ? ഇനി നമുക്ക് നേരെ വിഷയത്തിലോട്ട് വരാം. എൻ്റെ പൊന്ന് ടീച്ചറെ, നിങ്ങളൊരു ടീച്ചറാണ്. കുട്ടികൾക്ക് നല്ലതും ചീത്തയും പറഞ്ഞു കൊടുക്കുന്ന ഒരു അധ്യാപിക, ഒരു എൻജിനീയറിംഗ് കോളേജിൽ വർക്ക് ചെയ്യുന്ന ഒരു അധ്യാപിക, നിങ്ങൾ ചെയ്യുന്ന വീഡിയോസ് ആണ് ഇത് അല്ലേ? Super super. എവിടെ എൻ്റെ കയ്യിൽ തരാൻ അവാർഡൊന്നും ഇല്ല, ഞാൻ അല്ലെങ്കിൽ തന്നേനെ. ടീച്ചറെ, സ്വയം ഒരു ബോധം വേണം, വേറൊന്നും കൊണ്ടല്ല, നിങ്ങളൊരു അധ്യാപികയാണ്. ഇവിടെ മെമ്പർഷിപ്പ് അപരാധങ്ങൾ കാണിച്ചു കൂട്ടുന്ന ഒരുപാട് സാധനങ്ങളുണ്ട്. എന്നെ കൊണ്ട് കഴിയുന്ന കുറേ എണ്ണത്തിനൊക്കെ ഞാൻ വലിച്ചീറിയിട്ടുണ്ട്, ചൂണ്ടി കാണിച്ചിട്ടുണ്ട്. ഒരു കോളേജിൽ പഠിപ്പിക്കുന്ന ഒരു അധ്യാപിക ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ആ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ എന്ത് കാണിക്കും? നിങ്ങളെയൊക്കെ റോൾ മോഡലാക്കി നാളെ വരേണ്ട പിള്ളേർ ഇതൊക്കെ കണ്ടിട്ട് റോൾ മോഡലാക്കാൻ നിന്നുള്ള അവസ്ഥ ആലോചിച്ച് നോക്ക്. ആ അധ്യാപകൻ എഴുതി വച്ചത് ആലോചിക്കുമ്പോൾ തന്നെ നിങ്ങൾ ഇത്രയും കാലം എങ്ങനെ അവിടെ വർക്ക് ചെയ്ത്? പ്രിൻസിപ്പൾ എന്തുകൊണ്ട് നിങ്ങളെ പരാതിയൊന്നും മൈൻഡ് ചെയ്തില്ല, പോലീസ് അല്ലെങ്കിൽ മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതിനെല്ലാം ഉത്തരം നിങ്ങളുടെ ഈ വീഡിയോ കാണുമ്പം തന്നെ കിട്ടും. ഇങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളും ചെയ്തിട്ട് ഒരു സ്കൂളിൽ എങ്ങനെ അല്ലെങ്കിൽ ഒരു കോളേജിൽ എങ്ങനെ പഠിപ്പിക്കാൻ പോകാൻ തോന്നുന്നു എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ലാബ് അസിസ്റ്റന്റ് എന്നങ്ങാണ്ട് പറയുന്നുണ്ട്. എങ്ങനെ അവിടെ പോയി പിള്ളേരെ നിങ്ങൾ ഫേസ് ചെയ്യുന്നു ഇങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളും ഇട്ടിട്ട്? എനിക്കറിയാൻ പാടില്ല. പിന്നെ ഒരുപാട് കാപാലികന്മാർ മോശമായി പെരുമാറുന്നുണ്ടെന്നും ചേച്ചി പറയുന്നുണ്ട്. ചേച്ചി ഒരു കാര്യം മനസ്സിലാക്ക് ചേച്ചി, ഇങ്ങനത്തെ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനത്തെ സംസാരങ്ങളും ചോദ്യങ്ങളും വരും. ചേച്ചി ഇത് ഫെയറായിട്ട് എനിക്കൊട്ടും തോന്നുന്നില്ല. എന്തായാലും കേസ് കൊടുത്തിട്ടും ആരും മൈൻഡ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ട് യൂട്യൂബ് ചാനലിലെ വീഡിയോ കണ്ടപ്പോൾ. എന്തായാലും ചേച്ചി ചെറുക്കട്ടെ ചെറുക്കട്ടെ, ചേച്ചിക്ക് നീതി കിട്ടുന്നവരെ ചേച്ചി ഒറ്റയ്ക്ക് ഇന്ന് പോരാടിയോ, അത് വേറെ ആരും കൂടെ കാണത്തില്ല പോരാടാൻ. അതുപോലെ തന്നെ ഞാൻ ചിന്തിച്ച മറ്റൊരു കാര്യം, ഒരു കോളേജിൽ ഒരു അധ്യാപികയ്ക്ക് ഇങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടായപ്പോൾ അവിടെ പ്രതികരിക്കാൻ ഒരു കുട്ടികൾ പോലും ഇല്ല എന്നുള്ളൊരു കാര്യം ഞാൻ ചിന്തിച്ചു. സാധാരണ ഒരു കോളേജിൽ നല്ലൊരു അധ്യാപികയ്ക്കോ അധ്യാപകനോ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ കുട്ടികൾ കട്ടയ്ക്ക് കൂടെ നിൽക്കും. പ്രത്യേകിച്ച് ഇങ്ങനത്തെ നാറിയ പരിപാടിയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ കുട്ടികളെ തന്നെ ആദ്യം പഞ്ഞിക്കിടും. പക്ഷെ ഇവിടെ ആരുമില്ല. ഈ അധ്യാപികയെ സപ്പോർട്ട് ചെയ്യാൻ ഒരു പട്ടിക്കുഞ്ഞ് പോലുമില്ല. അതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളൊരു കാര്യം. എന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമുക്കതാണ് ഏറ്റവും വലിയ പ്രധാനം. ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇടണം.